മുതൽ മുടക്ക് വളരെ കുറച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന വല്ല ബിസിനസ് ഐഡിയാസും ഉണ്ടോ എന്ന് ചോദിക്കുന്ന നിരവധി പേരുണ്ട്. എന്നാൽ ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ബിസിനസ് ഐഡിയ ഉണ്ട്. എങ്ങനെ പോയാലും ദിവസം 200 രൂപ മുതൽ 300 രൂപ വരെ പോക്കറ്റിലാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ബിസിനസ്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പോലും ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിസിനസ് ഐഡിയ ആണ് ഇത്. കോട്ടൺ വേസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. വളരെ നിസ്സാരമായി വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. ഇതിന് വേണ്ട ഒരേ ഒരു റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് പഴകിയ കോട്ടൺ തുണിയാണ്. ഇത് കണ്ടെത്താൻ എളുപ്പമാണ്. പഴയ തുണികൾ എങ്ങനെ ഒഴിവാക്കണം എന്ന് ആലോചിക്കുന്നവർ തന്നെയാണ് നമ്മൾ. നമ്മൾ മാത്രമല്ല, എല്ലാവരും നേരിടുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് പഴയ തുണികൾ കുന്നുകൂടി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രൂപ ചിലവില്ലാതെ പഴയ തുണികൾ ശേഖരിക്കാൻ നമുക്ക് സാധിക്കും. ഇനി ഇത്തരത്തിൽ പഴയ കോട്ടൺ തുണികൾ ശേഖരിച്ചു കഴിഞ്ഞ് ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക എന്നതാണ്. ശേഷം ഒരു ബ്ലേഡ് ഉപയോഗിച്ച് തുണിയുടെ ആദ്യത്തെ ലെയർ പതിയെ ഇളക്കിയെടുക്കാൻ നോക്കണം. ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ നൂൽ രൂപത്തിൽ ലെയറായി നമുക്ക് പിന്നെ വളരെ സിമ്പിളായി ബ്ലേഡ് ഇല്ലാതെ കൈകൊണ്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. കൂടുതൽ കൃത്യമായി ഇത് ചെയ്യാൻ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ മതി. ഒരുപാട് ഈസി ടിപ്സ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ഏതാണോ ബെറ്റർ എന്ന് തോന്നുന്നത് ആ രീതിയിൽ കോട്ടൺ വേസ്റ്റ് ഉണ്ടാക്കുക. ഇത്തരത്തിൽ കോട്ടൺ വേസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്തതായി ചെയ്യേണ്ടത് ഇതിൻ്റെ വിൽപ്പനയാണ്. പ്രധാനമായും കോട്ടൺ വേസ്റ്റ് ഉപയോഗിക്കുന്നത് വർക്ക്ഷോപ്പുകളിലാണ്. അതുപോലെ തന്നെ ഇത് റോ മെറ്റീരിയലായി ഉപയോഗിക്കുന്ന ധാരാളം കമ്പനികൾ തമിഴ്നാട് ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം കമ്പനികളിലേക്ക് ഇത് കയറ്റി അയക്കാനും നമുക്ക് സാധിക്കും. എന്തായാലും ഒരു രൂപ പോലും ചെലവില്ലാതെ വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംരംഭം തന്നെയാണ് കോട്ടൺ വേസ്റ്റ് നിർമിക്കൽ. ഇനി അത്യാവശ്യം വലിയ രീതിയിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കോട്ടൺ വേസ്റ്റ് നിർമ്മിക്കുന്നതിനായുള്ള മിഷനും വിപണിയിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. ദിവസവും ഇതുവഴി 200 രൂപ വരെ സമ്പാദിക്കുന്ന ആളുകൾ ഇന്ന് നമുക്കിടയിലുണ്ട്. അതേസമയം വീട്ടിലിരുന്ന് ചെയ്യുന്ന ഈ ബിസിനസ് ഒന്ന് വിപുലീകരിക്കുകയാണെങ്കിൽ കയറ്റുമതിയിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കാനും നമുക്ക് സാധിക്കും.